എല്ലാവർക്കും നമസ്കാരം. Wonder cardamomത്തിന്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ thodupuzha താലൂക്കിലുള്ള venmani എന്ന അതിമനോഹരമായ ഒരു ഗ്രാമപ്രദേശത്താണ്. ഏകദേശം ഒന്നര മാസത്തിന് മുമ്പ് നമ്മൾ വെൺമണിയിൽ നിന്നുള്ള നമ്മുടെ സ്വന്തം പ്രവീണിയേട്ടൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏലകൃഷിയും ഏലത്തിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഏകദേശം ഒന്നര മാസത്തിന് ശേഷം ഈ ഏലത്തോട്ടത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വളരെ കൃത്യമായിട്ട് കാണാനായിട്ട് പോവുകയാണ്. Wonder cardamomത്തിന്റെ ഗൈഡൻസിലുള്ള നമ്മുടെ thodupuzha താലൂക്കിലുള്ള ഒരു തോട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു thodupuzha താലൂക്കിൽ ഏലകൃഷി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. പക്ഷേ ഇവിടെയും നമ്മൾ നൂറ് മേനി വിളവ് ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്. Wonder cardamom നോക്കുന്ന തോട്ടങ്ങളിലെല്ലാം അത്രമാത്രം റിസൾട്ടാണ്, മികച്ച ഈൽഡാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രവീണിയേട്ടൻ്റെ ഈ ഒരു കഠിനാധ്വാനവും അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ അപാരമായിട്ടുള്ള ജ്ഞാനമൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതായത് നമ്മുടെ ടെക്നോളജിയെ പറ്റി അത്രമാത്രം പഠിച്ച് അദ്ദേഹം കൃത്യമായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ റാണിഗോവിലുള്ള അഭിചേട്ടൻ്റെ തോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ വളരെ കൃത്യമായിട്ട് കണ്ടിരുന്നു. മുപ്പത് ഏക്കർ തോട്ടം എങ്ങനെയാണെന്ന്. നമ്മുടെ ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കുന്ന തോട്ടങ്ങൾ പ്രത്യേകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട മുപ്പത് ഏക്കറിൽ ആ മുപ്പത് ഏക്കറിൽ ഒരുപോലെ റിസൾട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കുന്ന എല്ലാ തോട്ടങ്ങളിലും റിസൾട്ട് ഒരുപോലെയാണ്, മികച്ച റിസൾട്ട് ഒരേ രീതിയിൽ തന്നെ. അത് ഒരു പ്രത്യേക ഭാഗത്ത് നല്ല റിസൾട്ട്, മറ്റൊരു ഭാഗത്ത് റിസൾട്ട് കുറവ്, അങ്ങനെയൊന്നുമില്ല. എല്ലായിടത്തും ഒരുപോലെ റിസൾട്ടുകളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാവും, ഈ ഒരു തോട്ടത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. പോകാൻ വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം സാറേ.
ഒന്ന് നേരത്തെ ഒന്ന് നമ്മളൊന്ന് പരിചയപ്പെട്ട ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
തീർച്ചയായിട്ടും. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ thodupuzha താലൂക്കിലാണ് എൻ്റെ കൃഷിസ്ഥലം എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞാൻ ഈ മേഖലയിലോട്ട്, കൃഷി മേഖലയിലോട്ട്, അതായത് ഏലത്തോട്ട മേഖലയിലോട്ട് കടന്നു വന്ന ഒരാളാണ്.
അപ്പോൾ ഈ നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന ഇപ്പം നമ്മുടെ ആ cardamom സപ്ലിമെൻ്റ് ഉപയോഗിച്ചു അല്ലേ? അത് അതിലേക്ക് ഇതിനെ അതിനെ ആകർഷിക്കാനും അതിലേക്ക് തിരിയാനുള്ള കാരണം എന്നാ?
ഞാൻ ആദ്യകാലത്ത് വന്ന സമയത്ത് മുതൽ ഞാൻ യൂട്യൂബിൽ സാബു സാറിൻ്റെ Wonder cardamom എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബറായിരുന്നു. അപ്പോൾ സാറിൻ്റെ എല്ലാ വീഡിയോസും തന്നെ ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത കാലത്തായിട്ട് സാറിൻ്റെ ഈ ഓർഗാനിക് സപ്ലിമെൻറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ഞാനിത് എന്താണെന്നറിയാൻ വേണ്ടി സാബു സാറായിട്ട് കോൺടാക്ട് ചെയ്തു. അങ്ങനെ സാബു സാർ ഇവിടെ വരികയും എൻ്റെ തോട്ടം സന്ദർശിക്കുകയും എനിക്ക് ആദ്യം ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് എനിക്കൊരു കുറച്ച് മെഡിസിൻ തരികയുണ്ടായി. അപ്പോൾ ഞാൻ ആ മെഡിസിൻ ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നി. അത് ഇത്തരം കാലത്തിൽ ഞാൻ വളരെയധികം വളങ്ങളെക്കുറിച്ച് പഠിക്കുകയും പല വളങ്ങളും പല രീതിയിൽ ചെയ്യുകയൊക്കെ ഉണ്ടായി. എന്നാൽ അതിൽ നിന്നും എനിക്ക് പ്രകടമായൊരു മാറ്റം ഞാൻ ഇതിനകത്ത് കണ്ടു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നല്ല രീതിയിലൊന്ന് പഠിക്കണം എന്ന് തീരുമാനിച്ച്, എന്താണ് ഈ മറ്റുള്ള വളങ്ങളെ കിട്ടാത്ത ഒരു അഡ്വാൻറ്റേജ് ഇതിൽ കിട്ടിയപ്പം ഇതിലെന്താണ് വ്യത്യാസം, അപ്പോൾ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ അതിൻ പ്രകാരം ഞാൻ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. അപ്പോൾ എനിക്കിതിനകത്ത് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായപ്പം നമുക്ക് ഈ കാലത്ത്, അതായത് നമ്മൾ ബാക്ക് ടു നേച്ചർ എന്ന് പറയാം, നമുക്ക് പഴയ കാലത്തിലോട്ട് തിരിച്ചു പോകേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠന വിഷയമായിട്ട് എടുക്കേണ്ടതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടാനുള്ള കാരണം.
ഈ പ്രോഡക്റ്റ് നമ്മൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അത് ഇഷ്ടപ്പെട്ടതനുസരിച്ച് അതിന് അതിൽ നിന്ന് പ്രകടമായ മാറ്റങ്ങൾ നമ്മൾ ഈ കൃഷി മേഖല ഏലം ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ അല്ലേ?
അതെ. ആ
അപ്പോൾ ഈ ഏലത്തിന് ഇത് ഉപയോഗിച്ചിട്ട് പ്രകടമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് കണ്ടത്?
പ്രകടമായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ കൊല്ലം കിട്ടിയിരുന്നതിനേക്കാളിലും നല്ല രീതിയിൽ ഈ പ്രാവശ്യം ഈൽഡ് ലഭിച്ചു ലഭിച്ചു ഇപ്പം കായെടുപ്പ് തുടങ്ങുകയാണ്. എല്ലാ ചെടികളും ഒരേ രീതിയിൽ തന്നെ. ഇപ്പം നമ്മൾ ഞാൻ ഇതിനു മുമ്പ് പല വളങ്ങളും ഉപയോഗിച്ച സമയത്ത് നമുക്ക് എല്ലാ ചെടികളും ഒരേ രീതിയിൽ ക്രോപ്പ് കിട്ടിയിരുന്നില്ല. പല ചെടികളും പല ഒരു ചെടി നല്ല രീതിയിലാണ് ക്രോപ്പ് എടുക്കുന്നതെങ്കിൽ അടുത്ത ചെടി ഒരു മീഡിയം ടൈപ്പിലായിരിക്കും, അതല്ലെങ്കിൽ വളരെ ലോ റേഞ്ചിലായിരിക്കും അതിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം ഞാൻ കണ്ടു. എന്നാൽ നമ്മുടെ ഈ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചതിന് ശേഷം അത് നല്ല രീതിയിലൊരു മാറ്റം എനിക്ക് കാണാൻ ഇടയായി. അപ്പോൾ ഞാൻ അതിൽ തന്നെ തീർച്ചയായിട്ടും ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്തു. നമുക്ക് എത്രമാത്രം വ്യത്യാസം ഉണ്ടാകുന്ന ചുരുങ്ങിയ കാലത്തിലുള്ളിൽ തന്നെ എനിക്ക് നല്ല രീതിയിൽ മാറ്റം ചെടികളിൽ കാണാൻ പറ്റി.
എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രകടമായി കണ്ടത്?
നല്ല രീതിയിൽ കാ പിടിച്ചു, മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലെന്ന് പറയുന്നത് ഇല്ലാതായി. നല്ലപോലെ വേര് വേരെന്ന് പറയുന്നത് നമ്മുടെ ഏലത്തിൻ്റെ മെയിൻ കാര്യം എന്ന് തന്നെ തന്നെ പറഞ്ഞാൽ തന്നെ അത് root സിസ്റ്റമാണ് ഏറ്റവും വേണ്ടത്. അതിൽ ചെടികൾക്ക് നല്ല രീതിയിലൊരു root ഡെവലപ്പ് ചെയ്തു. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്ന ചെടികൾക്ക് എങ്ങനെ root ഡെവലപ്പ് ചെയ്യാമെന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അപ്പോൾ ആ root ഡെവലപ്മെൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാനിട്ട് ശ്രമിച്ചത്.
അല്ല, അത് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. ആദ്യമേ നമ്മളിവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതും കൊണ്ട് നമ്മുടെ തോട്ടത്തിലും കായൊക്കെ പിടിക്കുമോ? പ്രത്യേകിച്ച് ഈ venmani പോലെയുള്ള പ്രദേശത്തിൽ ഏലകൃഷി ചെയ്യുന്ന ആദ്യത്തെ വ്യക്തി ഞാൻ ഇദ്ദേഹമാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പം പ്രവീൺ പിടിക്കുമോയെന്ന് അന്ന് സംശയം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ആ സംശയമൊക്കെ മാറിയല്ലോ.
തീർച്ചയായിട്ടും അന്നുണ്ടായിരുന്നേക്കാളിലും എനിക്ക് പതിന്മടങ്ങ് ഒരു കോൺഫിഡൻസ് ആയി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ ഏലകൃഷി. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൂടെ ഏലകൃഷി തുടങ്ങുന്ന സമയത്ത് ഇവിടെയുള്ള സമീപവാസികൾ ഒരിക്കലും ഏലകൃഷി ഇവിടെ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഏലകൃഷിക്ക് പറ്റിയ ഒരു കാലാവസ്ഥയല്ല. ഇന്ന് സമതല നിരപ്പിൽ നിന്ന് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് അടി ഉയരം മാത്രമുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കൃഷി ഒരിക്കലും പോസിബിൾ അല്ല. ഇനിയിപ്പം ഏലച്ചെടി വളർന്നാലും ഇവിടെ കാ പിടിക്കില്ല എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊരു ചലഞ്ചിങ് ആയിട്ട് ഏറ്റെടുത്താണ് ഞാനിത് തുടങ്ങിയത്. അപ്പം thodupuzha താലൂക്കിലെ ഒരു ഏലകൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്നൊരു വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എനിക്കത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതിൽ അതിലൊരു വളരെയധികം സന്തോഷമായൊരു കാര്യമാണത്. നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ടോണിക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല ടോണിക്കുകളും ഇന്ന് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ ഇതിനൊന്നും മിക്കതും ഒരു പേര് ഇട്ട് വരുന്നതല്ലാതെ ഇതിനൊന്നും ഒരു ബ്രാൻഡഡിൻ്റെ ഒരു അവകാശം പറയാനോ അതല്ലെങ്കിൽ ലൈസൻസോ കാര്യങ്ങളോ ഒന്നോ വളരെയധികം ചുരുങ്ങിയ കമ്പനികൾ മാത്രമേ, ഇപ്പോൾ വലാഗ്രോ അങ്ങനെ ചുരുങ്ങിയ കമ്പനികൾ മാത്രമേ നമുക്ക് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ നല്ല രീതിയിൽ നമുക്ക് സെയിൽസും കാര്യങ്ങളും അവർ ചെയ്യുന്നുള്ളൂ. അവർക്ക് മാത്രം ലൈസൻസ് എന്ന് പറയുന്നുള്ളൂ. ഇല്ലാതെ പല കമ്പനികളും ഇവിടെ ഒരു ലൈസൻസും ഇല്ലാതെ അവർ വളക്കച്ചവടക്കാർ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരുപാട് കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് പല പ്രോഡക്റ്റുകളും ഇന്ന് ഇറക്കുന്നത്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ നമുക്കൊരു സംശയം, അതല്ലെങ്കിൽ നമുക്ക് ഒന്നും അറിയത്തില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കടക്കാരൻ്റെ അടുത്ത് ചെന്നാൽ ഒരു ഫംഗിസൈഡിനെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം ഒന്നിന് പകരം ഒരു മൂന്ന് ഫംഗിസൈഡെങ്കിലും തരുന്നുണ്ട്. ശരിക്കും അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് ചിലപ്പോൾ ഒരു ഫംഗിസൈഡ് നമുക്ക് ആവശ്യമുള്ളതായിരിക്കും. പക്ഷേ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അവരതിൽ കൂടുതൽ ഫംഗിസൈഡുകൾ അല്ലെങ്കിൽ പെപ്റ്റിസൈഡുകൾ വിറ്റ് അവർ അതിൻ്റെ അകത്ത് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതറിയത്തില്ലാത്ത കർഷകർ ഒരു വലിയൊരു ചതിക്കുഴിയിലാണ് ചെന്നുപെടുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം മുഴുവൻ അവർ ശരിക്കും പറഞ്ഞാൽ അവരാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇപ്പോൾ ഈ സാബു സാറുമായിട്ട് പരിചയമാവുകയും ഞാൻ ഈ പ്രോ പ്രോ അഗ്രോടെക് എന്ന കമ്പനിയുടെ cardamom സപ്ലിമെൻറ്റിനെ കുറിച്ചും അതുപോലെ പെപ്പർ സപ്ലിമെൻറ്റിനെ കുറിച്ചും പ്രോകാർബ് എന്നീ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ അറിയാൻ ഇടയായത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പഠിച്ചു. എന്താണ് പ്രോകാർബ് അല്ലെങ്കിൽ സപ്ലിമെൻ്റായ ഓർഗാനിക്സ് അല്ലെങ്കിൽ പെപ്പർ സ്പെഷ്യൽ, ഇതെന്താണ്? ഇതൊരു ഓർഗാനിക് പ്രൊഡക്റ്റ് ആണോ? ഓർഗാനിക് പ്രോഡക്റ്റ് ആണോ എന്ന് വെച്ചാൽ ഇതൊരു ഓർഗാനിക് പ്രോഡക്റ്റ് അല്ല. എന്നാൽ ഇനോർഗാനിക് ആണോ? അതുമല്ല. ഇത് രണ്ടും കൂടെ നമ്മൾ ചേർന്ന ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു ടോണിക് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പി ജി ആർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഓർഗാനിക്, ബയോ ഓർഗാനിക് ചെയ്യണമെന്നെ കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഏറ്റവും നല്ലതാണ്. പക്ഷേ നമുക്കൊരു ബയോ ഓർഗാനിക് ചെയ്തുകൊണ്ട് ഒരു ലോങ് പീരീഡിൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ റിസൾട്ട് ഓറിയൻറ്റഡ് ആകത്തുള്ളൂ. അപ്പം നമുക്ക് ഈ കാലത്ത് വേണ്ടത് ഒരു ഫാസ്റ്റായിട്ടായിട്ട് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാട്ടിലും സാമ്പത്തിക ലാഭത്തോടു കൂടി ഇന്ന് കായ്ക്ക് വില കുറഞ്ഞാൽ പോലും നമുക്കതിനകത്ത് ഒരു ടോട്ടലി ഇൻകം ജനറേറ്റ് ചെയ്യണം. നല്ല രീതിയിലുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയാം. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ പിതാമഹന്മാരൊക്കെ കൃഷി ചെയ്തിരുന്ന സമയത്ത് അവർക്ക് നല്ല രീതിയിൽ ക്രോപ്പ് എടുക്കാൻ പറ്റിയായിരുന്നു. പിന്നീട് നമുക്ക് ഇത്തരം ക്രോപ്പ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അതല്ല, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫംഗിസൈഡുകൾ ഫംഗിസൈഡുകൾ ഇപ്പം നമുക്ക് തട്ട അഴുകൽ അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് സിവിയർ ആയിട്ടുള്ളതാണ് അഴുകൽ, കൊത്തഴുകൽ എന്നുള്ള പ്രശ്നങ്ങൾ. ഇതിപ്പോൾ പല ഹൈ റേഞ്ചിൽ പണ്ട് കാലം മുതലേ നമ്മൾ ഫംഗിസൈഡുകളും പെപ്റ്റിസൈഡും ഉപയോഗിച്ച് ഇന്ന് നമ്മൾ ഏത് ഫംഗിസൈഡും ഏത് പെപ്റ്റിസൈഡും ഉപയോഗിച്ചാലും നമുക്ക് റിസൾട്ട് കിട്ടാത്ത ഒരു അവസ്ഥയിലോട്ട് മാറുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ ഇതിനെ എതിരിടുന്ന മൈക്രോബ്സ്, ആ മൈക്രോബ്സിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫംഗിസൈഡുകളെ ഓവർകം ചെയ്യാനുള്ള കഴിവ് ഇന്നവർ നേടിയിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ കോവിഡ് വന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തു, അതൊക്കെ ചെയ്തെങ്കിലും വീണ്ടും കോവിഡ് വീണ്ടും ജനറേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഫംഗിസൈഡുകളൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ മണ്ണിനെ വളരെയധികം നമ്മൾ എന്താ പറയുക, അത് വളരെയധികം മോശമായ രീതിയിലാക്കി. അതുകൊണ്ട് അതിനെ വീണ്ടും ഓവർകം ചെയ്ത് നമ്മൾ എന്ത് ഫംഗിസൈഡ് അടിക്കാലും നമുക്കതിന് റിസൾട്ട് കിട്ടാത്ത ഒരു അവസ്ഥയിലോട്ട് വരികയാണ്. അവിടെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എനിക്ക് കണ്ടുപിടി കാണാൻ പറ്റിയത്. ആദ്യം തന്നെ പറയാം, നമ്മുടെ ഭൂമിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മൈക്രോബ്സ് ആണ്. എന്താണ് മൈക്രോബ്സ്? ഈ മൈക്രോബ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ മിത്ര ജീവാണുക്കളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലൊരു പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താണ് മിത്രജീവാണുക്കൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്ത് ഈ എൻസൈംസ് ഉപയോഗിച്ച് മാത്രമേ ചെടികൾക്ക് നല്ല രീതിയിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ മൈക്രോബ്സ് എന്ന് പറഞ്ഞാൽ നല്ലതുമായ മൈക്രോബ്സും ഉണ്ട്, നമുക്ക് നമുക്ക് കൊള്ളുകയില്ലാത്ത മൈക്രോബ്സും ഉണ്ട്, ഹാനികരമായ മൈക്രോബ്സും ഉണ്ട്. അപ്പം ഈ നല്ല മൈക്രോബ്സും നല്ല രീതിയിൽ നമ്മുടെ ഭൂമിയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ ഒരു സന്തുലനാവസ്ഥയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റത്തുള്ളൂ. നേരെ മറിച്ച് ചീത്ത ഫംഗസുകൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫൈറ്റോത്തോറ, അങ്ങനെയുള്ള ഫൈറ്റോത്തോറ പോലുള്ള ഫംഗസുകൾ നമുക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതിൻ്റെ റിസൾട്ട് ഓറിയൻറ്റഡ് ആക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് എപ്പോഴും അതിൻ്റെ സി എൻ റേഷ്യോ എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിലെ സി എൻ റേഷ്യോ എന്ന് ടെൻ is to one എന്ന അനുപാതത്തിൽ, എന്ന് വെച്ചാൽ പത്ത് കാർബൺ ആറ്റം ഒരു നൈട്രജൻ ആറ്റം എന്ന രീതിയിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഫോസിൽസൊക്കെ അഴുകുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ടെൻ is to one എന്ന കാറ്റഗറിയിൽ കാറ്റഗറൈസിലായി മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് തിരിച്ച് നമ്മുടെ ഈ പ്രോഡക്റ്റിലോട്ട് വരാം. ഈ ഇതിനകത്ത് ഞാൻ പറഞ്ഞു മൈക്രോബ്സ് ആണ് ഇതിനകത്ത് ഉള്ളതെന്ന്. ഈ മൈക്രോബ്സ് അതിനകത്ത് ഒന്നിൽ കൂടുതൽ മൈക്രോബ്സിനെ ഇവർ ഫെർമെൻറ്റേഷൻ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് എങ്ങനെ ഫെർമെൻറ്റേഷൻ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുപ്പിക്ക് പോലും ഒരു പ്രത്യേകതയുള്ള ഇതിൻ്റെ കുപ്പിയുടെ ഒരു ക്യാപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മറ്റുള്ള ഫംഗിസൈഡുകളോ പെപ്റ്റിസൈഡുകളോ നമ്മൾ മേടിക്കുന്ന സമയത്ത് ആ കുപ്പിയുടെ അടപ്പെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ അടപ്പ് മാത്രമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. എന്നാൽ ഈ കുപ്പിയുടെ അടപ്പ് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതിനകത്ത് ഒരു ചെറിയൊരു കീ ഹോൾ പോലൊരു അടപ്പാണ് ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഓക്സിഡേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതി ചെയ്തേക്കുന്നത്. കാരണം മൈക്രോബ്സ് ഉള്ളത് കൊണ്ട് നമുക്കൊരിക്കലും ഇതിനെ പ്യൂറായിട്ട് അടച്ചു വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ വന്നാൽ ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യും, അതായത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഇതിനെ അടച്ചു വെക്കാൻ പറ്റത്തില്ല. അതിന് കാരണം തന്നെ ഇതിനകത്ത് മൈക്രോബ്സ് ഉണ്ടതിനുള്ള തെളിവുകൊണ്ടാണ് അത് ആ രീതിയിൽ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ പറയുന്നു ഓർഗാനിക് സപ്ലിമെൻറ്റ്. എന്താണ് മറ്റുള്ള പ്രോഡക്ട്സിൽ നിന്നും ഈ ഓർഗാനിക് സപ്ലിമെൻറ്റിൻ്റെ പ്രത്യേകത? അതായത് ഇത് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. പ്ലാന്റ് ബേസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലകൃഷിക്ക് നമുക്ക് എന്താണോ വേണ്ടത്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസിനകത്ത് കാൽസ്യം ഇത്ര വേണം, അല്ലെങ്കിൽ സൾഫർ ഇത്ര വേണം, അല്ലെങ്കിൽ മാംഗനീസ് ഇത്ര വേണം, അങ്ങനെ ബോറോൺ, സിങ്ക്, അങ്ങനെ ഇതിനകത്ത് വരുന്ന പ്രോഡക്റ്റുകൾ, അതായത് കണ്ടൻറ്റുകൾ എത്ര പേഴ്സൻറ്റേജ് വേണമോ ആ പേഴ്സൻറ്റേജിന് അനുസരിച്ച് തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ cardamom സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് കാർഡമത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം എന്താണോ കാർഡമത്തിന് ആവശ്യമുള്ളത് ആ ഒരു പ്രോഡക്റ്റാണ് അത് കസ്റ്റമൈസ് ചെയ്തേക്കുന്നത്. നേരെ മറിച്ച് നമുക്കിതുപോലെ തന്നെ പെപ്പറിൻ്റെ സപ്ലിമെൻ്റ് ഉണ്ട്. അപ്പം പെപ്പർ എന്ന പ്ലാന്റിന് ഏത് രീതിയിലുള്ള കണ്ടൻറ്റാണോ വേണ്ടത് ആ രീതിയിലാണ് അത് ഫെർമെൻറ്റേഷൻ, അതായത് മൈക്രോബ്സും അതിൻ്റെ അകത്ത് മൈക്രോ ന്യൂട്രിയൻസും ഫെർമെൻറ്റേഷൻ ചെയ്തേക്കുന്നത് ആ രീതിയിലാണ്. അപ്പം നമ്മുടെ ഈ cardamom സപ്ലിമെൻറ്റിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ്, അതുപോലെ തന്നെ മൈക്രോബ്സ്, പിന്നെ വരുന്നത് ഹ്യൂമിക്, അമിനോസ് എന്നീ കണ്ടൻസാണ് വരുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് കമ്പനി റിവീൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് മൈക്രോബ്സ് കൂടെ ഉണ്ട്. അത് കമ്പനിയുടെ സീക്രട്ട് ആയതുകൊണ്ട് അത് റിവീൽ ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റിലോട്ട് വരാം, പ്രോകാർബ്. എന്താണ് പ്രോകാർബ്? ഈ പ്രോകാർബ് എന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ന് ഹൈ റേഞ്ച് മേഖലയിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുകൽ, തട്ടമറിച്ചിൽ, കൊത്തഴുകൽ. ഇതിനൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇത് വരുമ്പോഴത്തേന് നേരെ ഓടിച്ചെല്ലുന്ന കടയിൽ ചെല്ലുന്നു, ഫംഗിസൈഡ് മേടിക്കുന്നു, അടിക്കുന്നു. ഇതൊന്ന് കൺ ഒന്ന് കുറയും, വീണ്ടും നമ്മൾ ഈ മരുന്നടിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും നമ്മൾ വളങ്ങൾ ചെടികൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിൻ്റെ പതിന്മടങ്ങ്, അതായത് ഒരു ചെടിക്ക് ഇരുപത് ശതമാനം വളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് ശതമാനം വളം ഇട്ട് കൊടുക്കുന്നു. ആ വളം ചെടികൾക്ക് ആവശ്യമില്ലാതെ കിടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വീണ്ടും കൊണ്ട് വളങ്ങളിടുന്നു. അത് വീണ്ടും വീണ്ടും നമ്മൾ ക്രോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് തമിഴർ വന്ന് കാണിച്ചു തന്ന അതേ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നു. ഇതിന് ഫലമായിട്ട് എന്തായി? നമ്മുടെ മണ്ണ് അസിഡിക്കായി. അപ്പം നമ്മുടെ പി എച്ച് വാല്യൂ താഴെ പോയി, കണ്ടമാനം ഓവറായിട്ട് ഈ മെഡിസിൻ വളങ്ങൾ കിടന്ന് അത് നമുക്ക് പിന്നീട് മഴക്കാലം ആകുമ്പോഴത്തേന് നമുക്കത് കൊത്തഴുകലായിട്ടും അല്ലെങ്കിൽ തട്ടമറിച്ചിലായിട്ടും ഇങ്ങനെ അത് രൂപാന്തരപ്പെട്ടു. അപ്പം നമുക്കത് എന്താണ് അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്? ഫോസിൽസുകളെ കറക്റ്റ് സമയത്ത് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഭൂമിയിലുള്ള മൈക്രോബ്സിനെ നമ്മൾ തന്നെ ഉള്ള പെപ്റ്റിസൈഡിലും ഫഞ്ചിസൈഡിലും അടിച്ച് നമ്മൾ തന്നെ കൊന്നു. അതായത് നമുക്ക് ഒരു ഏകദേശം പത്ത് ബില്യൺ മൈക്രോബ്സാണ് നമുക്ക് ഒരു ഗ്രാം സോയിൽ എടുത്താൽ വേണ്ടത്. ഇന്നിപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെയധികം താഴോട്ട് പോയി. ഇതിൻ ഫലമായിട്ട് മൈക്രോബ്സുകളുടെ കുറവ് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് സമയത്ത് സി എൻ റേഷ്യോ കറക്റ്റ് ആവുന്നില്ല. അവിടെയാണ് നമുക്ക് ഈ പ്രോകാർബ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റിൻ്റെ ആവശ്യകത വരുന്നത്. എന്തൊക്കെയാണ് കണ്ടൻറ്റ് പ്രോകാർബിൻ്റെ അകത്ത് വരുന്നത്? ഇതിൻ്റെ അകത്ത് വരുന്നത് പതിനാല് ശതമാനം ഓർഗാനിക് കാർബൺ, പിന്നെ ഫോസിൽസിനെ കൺവേർട്ട് ചെയ്യാനുള്ള മൈക്രോബ്സ്, അതുപോലെ ഫൈറ്റോതൊറ, ഫൈറ്റോതൊറേൻ്റെ പാത്തജനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മൈക്രോബ്സ്. ഇത് കൂടാതെ കുറച്ച് മൈക്രോബ്സോട് ഇതിനകത്ത് ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതും ഇത് പറഞ്ഞ കമ്പനിയുടെ റിവീൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളായതുകൊണ്ട് അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. അപ്പം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും നമുക്കുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിലെ കാർബൺ നൈട്രജൻ റേഷ്യോ കറക്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സോയിലിന് ഉണ്ടാകുന്ന എറക്ഷൻ മാറ്റി സോയിൽ എയറോബിക്കായി മാറുന്നു. അതായത് വായു സഞ്ചാരം നല്ല രീതിയിൽ നടക്കുന്നു. ഇതിൻ ഫലമായിട്ട് മണ്ണിരകൾ കണ്ടമാനം കൂടുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ തന്നെ ഏകദേശം എൺപത് ശതമാനത്തോളം വെള്ളം നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ നമുക്ക് വെള്ളം കൊടുക്കാൻ നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വേരടിച്ചു കഴിഞ്ഞാൽ ചെടികൾക്ക് ഒരു പരിധി വരെ ഒരു പരിധി വരെ അവർക്ക് വെള്ളമില്ലെങ്കിൽ പോലും സർവൈവ് ചെയ്യാനുള്ള കഴിവ് വേരുകൾ നല്ല രീതിയിലുണ്ടെങ്കിൽ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോകാർബ് ഉപയോഗിക്കുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മണ്ണ് എയറോബിക് ആവുന്നു. അതിൻ ഫലമായിട്ട് നല്ല രീതിയിൽ വേര് root ജനറേറ്റ് ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ ചെടികൾക്ക് സർവൈവ് ചെയ്യാനായിട്ട് നമുക്ക് മറ്റുള്ളതിനേക്കാൾ ഈസി ആവുന്നു. നമുക്ക് അത്യാവശ്യം കാ വേനൽക്കാലത്ത് പോലും ലോഡ് ചെയ്യിക്കാൻ പറ്റും. ഇതാണ് പ്രോകാർബ് എന്ന പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജ്. നമുക്ക് ഒരു കൊത്തിൽ ഒരു പൂ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രൊഡക്ടിവിറ്റിയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നമുക്കുണ്ടാകുന്ന ലോസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ഹ്യൂജ് ആയിട്ടൊരു ലോസാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ചെടി, ആ ചെടിയിൽ മുപ്പത് ചിമ്പുകളുണ്ടെന്ന് കരുതുക. മുപ്പത് ചിമ്പുകളുള്ളപ്പം നമുക്ക് ചില ചെടികൾക്ക് രണ്ട് ശരം ഉണ്ടാവും, ചിലതിന് മൂന്ന് ശരം ഉണ്ടാകുന്ന ചെടികളുണ്ട്, നാല് ശരം ഉണ്ടാകുന്ന ചെടികളുണ്ട്. നമുക്ക് ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു ടു പോയിൻറ്റ് ഫൈവ് എന്ന അനുപാതത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എഴുപത്തി അഞ്ച് ശരം വരും. എഴുപത്തഞ്ച് ശരത്തിനകത്ത് ഏകദേശം മുപ്പത് കൊത്തുകളിൽ നിന്ന് നമുക്ക് ഒരു കാ ലോസ് ആയി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കായാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. നമുക്ക് ഒരു കിലോയ്ക്ക് വേണ്ടത് അയ്യായിരം കായാണ്. അപ്പം നമ്മൾ അതിനെ ഡിവൈഡ് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏകദേശം നാനൂറ്റി അൻപത് ഗ്രാം ഒരു ചെടിയിൽ നഷ്ടമുണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരേക്കറിൽ നമ്മളൊരു നാനൂറ്റമ്പത് ചെടി ഉണ്ടെന്ന് കരുതുക. എങ്കിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് ഇരുന്നൂറ് കിലോ ഉണക്കം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇരുന്നൂറ് കിലോ ഉണക്കം നഷ്ടപ്പെടുമ്പം നമുക്കുണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ. ഇന്നത്തെ വില അനുസരിച്ച് ഏകദേശം അഞ്ച് ലക്ഷം രൂപ. ഈ അഞ്ച് ലക്ഷം രൂപ വേണ്ട ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരു വർഷത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പകുതി പോലും നിങ്ങൾക്കാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ പ്രോ അഗ്രോടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ നിർമ്മാതാവ് എന്ന് പറയുന്നത് ടാറ്റ കെമിക്കലിൻ്റെ ചീഫ് കെമിസ്റ്റ് ആയിരുന്ന വിക്രാന്ത് സാറാണ്. അദ്ദേഹത്തിൻ്റെ ഏകദേശം പന്ത്രണ്ട് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ മെഡിസിൻ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഒരാളെ പരിചയപ്പെടാം. ഇദ്ദേഹത്തിന്റെ പേര് പ്രബിൻ എന്നാണ്. മൂവാറ്റുപുഴയാണ് സ്വദേശം. I T graduate ആണ് ഇദ്ദേഹം. നമ്മുടെ പ്രവീണിന്റെ ഏലകൃഷിയിൽ ഇൻസ്പയർഡായാണ് ഇദ്ദേഹം കൃഷി മേഖലയിലേക്ക് കടന്നു വന്നത്. പ്രവീൺ ഏലകൃഷി തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. എന്നാൽ ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ നല്ല രീതിയിൽ root ഡാമേജ് കാണുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ പ്രവീൺ വഴിയാണ് ഇദ്ദേഹം വണ്ടർകാർഡമത്തെ കോണ്ടാക്ട് ചെയ്തത്. പ്രബിന്റെ തോട്ടവും വെൺമണിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സും കൃഷിയും ഒരേ രീതിയിൽ സുഖപ്രദമായി നടത്തുന്നതിന് വേണ്ടിയാണ് മൂവാറ്റുപുഴ സ്വദേശിയായ പ്രബിൻ വെൺമണിയിൽ തോട്ടം വാങ്ങിയത്. സോ ഈ തോട്ടം സെറ്റാക്കാനുള്ള ചലഞ്ച് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രവീൺ വഴി ഈ തോട്ടം വണ്ടർകാർഡമത്തിന്റെ ഗൈഡൻസിലൂടെ കൃത്യമായ പരിചരണത്തിൽ മുന്നോട്ടു പോകും.
ഈ തോട്ടം സെറ്റാകുന്നതിൻ്റെ അപ്ഡേഷൻ വീഡിയോസ് Wonder cardamom ചാനലിലൂടെ പ്രേക്ഷകരിൽ എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കർഷകരെ സഹായിക്കാൻ പ്രവീൺ റെഡിയാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട ഏത് സംശയങ്ങൾക്കും കൃത്യമായി മറുപടി ലഭ്യമാക്കാവുന്നതാണ്.